മനോഹരമായ ലക്ഷറി വീടാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. നമസ്കാരം കുഞ്ഞിറ്റി. നമ്മുടെ Wayanad ജില്ലയിലെ അമ്പലവയൽ ഭാഗത്ത്, അമ്പലവയൽ ഭാഗം ഞാൻ എപ്പോഴും പറയാറുണ്ട്, അമ്പലവയൽ ഭാഗം എന്ന് പറഞ്ഞാൽ Wayanad ജില്ലയിലെ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. എടക്കൽ ഗുഹയും കാരാപ്പുഴ ഡാമും അമ്പുകുത്തി മലയും അതുമാതിരി ഫാൻഡർ റോക്ക്, കേരള കാർഷിക സർവകലാശാല, നമ്മുടെ ഫ്ലവർ ഷോ പൂപ്പലൊക്കെ നോക്കി നമ്മൾ അമ്പലവയൽ ഭാഗത്ത് സെയിലിന് വന്നുള്ള മനോഹരമായ വീട്. പത്ത് സെൻറ്റ് സ്ഥലത്ത്, നല്ല വില കൂടിയ സ്ഥലത്താണ്. പത്ത് സെൻറ്റ് സ്ഥലത്ത് നാലഞ്ച് ലക്ഷം രൂപ സെൻറ്റിന് വിലയുണ്ട്. വീടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയായിട്ടൊരു ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുമാതിരി full light fitting, full interior, നല്ല കോസ്റ്റ്ലി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ല ഇൻറ്റീരിയൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല പൈസ മുടക്കിയിട്ടുണ്ട്. ഫുൾ ഫർണിച്ചർ അടക്കം കേട്ടോ. എന്തൊക്കെ ഒരു വീടിന് വേണം അതെല്ലാം വീട്ടിലുണ്ട്. എല്ലാം പുതിയ സാധനങ്ങൾ. രണ്ട് ടി വി ഉണ്ട്, double door double door refrigerator ഉണ്ട്, നല്ലൊരു ഡൈനിങ് ടേബിൾ ഉണ്ട്, ഫുൾ റൂമിൽ അലമാര, ഫിക്സഡ് അലമാരകളുണ്ട്. നാല് പുതിയ കട്ടിലും കിടക്കയും ഒന്നും അവർ യൂസ് ചെയ്തിട്ടുണ്ട്, കുറച്ച് വേറെ ഒന്നും അവർ യൂസ് ചെയ്തിട്ടില്ല. ഇവർ നിന്ന് സെയിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർ അബ്രോഡ്, വൈഫ് അബ്രോഡ് പോവാണ്, മൂപ്പർക്ക് എറണാകുളം എന്തോ ജോലിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരിത് കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ പണി കഴിപ്പിച്ച വീട്. അമ്പലവയൽ ഭാഗത്ത്, അമ്പലവയൽ ഏത് ബത്തേരിക്ക് പത്ത് കിലോമീറ്ററുള്ളൂ. അതുപോലെ കോഴി കോഴി കോഴിക്കോടേക്ക് ബസ്, അതേപോലെ ഊട്ടിയിലോട്ട് എല്ലായിടത്തേക്കും പറ്റിയ പോകാൻ പറ്റിയ ഒരു Wayanad ഇൻ്റെ ഒരു മോശമില്ലാത്ത സ്ഥലത്താണ് അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലം. മോശമുള്ള മോശമില്ലാത്തൊരു സ്ഥലമാണ് അമ്പലവയൽ. അതേമാതിരി ഭൂമി സംബന്ധമായി നല്ലൊരു ഏരിയ, വല്ല ബഫർ സോൺ ഏരിയ അല്ലെങ്കിൽ വല്ല വെള്ളത്തിൻ്റെ പ്രശ്നം വരിക അങ്ങനെയൊന്നുമില്ലാത്ത നല്ലൊരു ഏരിയ. അമ്പലവയൽ ടൗണിൽ ബസ് റൂട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ, Ambalavayal Bathery road bus route നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ, അതായത് ജസ്റ്റ് ഒരു അൻപത് മീറ്റർ മാറിയിട്ടാണ് ഈ വീട് സെയിൽ വന്നത്. ഫുൾ ഇൻറ്റീരിയൽ വളരെ ഭംഗിയാണ്. നിങ്ങൾ ഈ വീട് വന്ന് കണ്ടാലാണ് ഈ വീട് എത്ര പൈസ മുടക്കിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുക. എല്ലാം നല്ല എല്ലാ ഫിറ്റിങ്സ്, ബാത്റൂംസ് ഫിറ്റിങ്സ് ആയിക്കോട്ടെ, കിച്ചൺ ഫിറ്റിംഗ് എല്ലാം ജാഗോറിൻ്റെ സാധനങ്ങൾ, നല്ല കോസ്റ്റ്ലി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് പണി പണി കഴിപ്പിച്ച വീടാണ്. നല്ലൊരു എഞ്ചിനീയർ മേൽനോട്ടത്തിൽ ഭംഗിയിൽ പുള്ളിയായിട്ട് ഉണ്ടാക്കിയ, വീടിൻ്റെ ഓണറായിട്ട് നിന്ന് ഉണ്ടാക്കിയ വീടാണ്. നാല് വലിയ ബെഡ്റൂമാണ്, നാല് ബാത്റൂം അറ്റാച്ച്ഡാണ്. പുറത്ത് വേറെ ബാത്റൂമുണ്ട്, മുറ്റത്ത് കിണർ, car porch, full compound wall, മുറ്റം ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യമുള്ള എല്ലാം നമ്മളൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സംഗതിയുണ്ട്. ജസ്റ്റ് വീട് വാങ്ങുന്നവർക്കൊരു ചട്ടി പാത്രം മാത്രം കൊടുത്താൽ മതി, ബാക്കി എല്ലാം ഇതിലുണ്ട്. രണ്ട് ടി വി, മുകളിൽ ടി വി, താഴെ ടി വി കൊടുത്തിട്ടുണ്ട്. ഒക്കെ വലിയ ടി വികളാണ്. വാഷിംഗ് മെഷീനും എല്ലാം കൊടുത്തിട്ടുണ്ടോ. ബാത്റൂമൊക്കെ ഉഷാറാക്കി ചെയ്തിട്ടുണ്ട്. Wayanad ജില്ലയിലൊക്കെ നല്ലൊരു വീട് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ സംഗതിയാണ്.
മൂവായിരത്തി എഴുപത്തേഴ് സ്ക്വയർ ഫീറ്റ്, പത്ത് സെൻറ്റ് സ്ഥലം. മൂവായിരത്തി എഴുപത്തേഴ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം വീട്, പത്ത് സെൻറ്റ് സ്ഥലത്ത് ഒന്നര സി ആണ് പാർട്ടി ചോദിക്കുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് സി ആണ് പാർട്ടി ചോദിക്കുന്നത്. വില ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. വീട് വന്ന് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തിയാൽ മതി. വീടിൻ്റെത് ആ പൈസക്കുള്ള മുതലുണ്ടോ എന്ന് നിങ്ങൾ വീട് വന്ന് കണ്ടിട്ട് പറയുക. വില കുറച്ച് രീതിയിലൊക്കെ കുറയും കേട്ടോ. സ്ഥലത്തിനവിടെ നാലഞ്ച് ലക്ഷം സെൻറ്റ് വിലയുണ്ട്. മൂവായിരത്തി എഴുപത്തേഴ് സ്ക്വയർ ഫീറ്റ് പണിയാൻ അറിയാമല്ലോ നിങ്ങൾക്ക്. അതും നല്ല വില കൂടിയ സ്ഥലങ്ങളൊക്കെ വെച്ചിട്ടാണ് പണിതിട്ടുള്ളത്. എല്ലാവിധ ആരാധനാലയങ്ങളും എടുത്തു തന്നെയുണ്ട്. മുസ്ലിംസ് പള്ളി, അതുമാതിരി ക്രിസ്ത്യൻസിൻ്റെ എല്ലാ ഒരുവിധം പള്ളികളൊക്കെ ഉണ്ട്. അമ്പലം എടുത്തുണ്ട്, അമ്പലങ്ങൾ എടുത്തുണ്ട്, മദ്രസ എടുത്തുണ്ട്, പിന്നെ എല്ലാവിധ ഹോസ്പിറ്റലുകൾ എടുത്തുണ്ട്. എല്ലാം കൊണ്ടും ഉഷാറായിട്ട് ഉള്ളൊരു സ്ഥലത്ത്. ഇപ്പോൾ Wayanad ജില്ലയിലൊക്കെ നല്ലൊരു വീട് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ സംഗതിയാണ്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി Wayanad. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ കഴിയുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സഹായിക്കുക. യൂട്യൂബ് ചാനൽ Imthiyas cholayil ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കാണുന്നവർ. അപ്പോൾ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ ഉടനെ വിളിച്ചോളൂ. കുഞ്ഞുട്ടി Wayanad.